ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എൺപത്തിരണ്ട്. കർത്തൃപ്രാർത്ഥനയാണ് ഈ തിരുവചന ജപമാലയിൽ നമ്മൾ ആവർത്തിച്ച് ചൊല്ലുന്ന പ്രാർത്ഥനകളിലൊന്ന്. ആ കർത്തൃപ്രാർത്ഥനയിലെ രണ്ടാമത്തെ ഭാഗത്ത് ഞങ്ങൾ യാചനയിലെ രണ്ടാമത്തെ യാചന അത് നമ്മൾ നമ്മൾ ഇപ്പോൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ. അതിൻ്റെ ഒരു പ്രാഥമിക ധ്യാനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. നമ്മളിപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുകയാണ്. ഈ ദൈവത്തിൽ നിന്ന് മനുഷ്യരെ അകറ്റി അകറ്റിയതും തുടർന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നതുമായ പ്രലോഭനങ്ങൾ അകറ്റിക്കൊണ്ടിരിക്കുന്ന പ്രലോഭനങ്ങളാണ്. ആ പ്രലോഭനങ്ങളെ ചെറുത്തു നിൽക്കുകയാണ് ഈശോയുടെ മിശിഹാ ദൗത്യത്തിൻ്റെ ഒരു വശം. ഞാനൊന്നുകൂടി പറയാം, ദൈവത്തിൽ മനുഷ്യർ അകറ്റിയതും ഇപ്പോഴും അകറ്റിക്കൊണ്ടിരിക്കുന്നതുമായത് പ്രലോഭനങ്ങളാണ്. ആ പ്രലോഭനങ്ങളെ ചെറുത്തു നിൽക്കുകയാണ് ഈശോ ഈശോയുടെ മിശിഹാ ദൗത്യം, മെസ്സിയാനിക ദൗത്യം, അതിൻ്റെ ഒരു വശം. ഈ കുരിശിൽ മരിക്കുന്നത് വരെ യേശു പ്രലോഭനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ വിചാരിക്കുന്ന മൂന്ന് പ്രലോഭനങ്ങൾ, മരുഭൂമിയിലെ മൂന്ന് പ്രലോഭനങ്ങൾ അല്ല, അത് ഈശോ എന്നും അനുഭവിച്ച പ്രലോഭനങ്ങളെ നാടകീയമായി അവതരിപ്പിച്ചിരിക്കുക. കുരിശിൽ മരിക്കുന്നത് വരെ ഈശോ എല്ലാ ദിവസവും പ്രലോഭനങ്ങളിൽ കടന്നുപോയി. അങ്ങനെ കടന്നുപോയി പോയിട്ടാണ് അവൻ വീണ്ടെടുപ്പിലേക്കുള്ള വഴി തുറന്നത്. വീണ്ടെടുപ്പിലേക്കുള്ള വഴി തുറക്കുന്നത് ഈശോ ഈ പ്രലോഭനങ്ങളെ കടന്നുപോയിട്ട് തന്നെയാണ്. ഈ പ്രലോഭനങ്ങളെ നേരിട്ടു, അതിന് കീഴടക്കി, പ്രലോഭനം നേരിട്ടു, അതിന് കീഴടക്കി. അങ്ങനെയാണ് വീണ്ടെടുപ്പിലേക്കുള്ള വഴി അവൻ തുറന്നത്. ചുരുക്കത്തിൽ മരണത്തിന് ശേഷം മാത്രമല്ല ഈശോ നരകത്തിലേക്ക് ഇറങ്ങിയത്, മറിച്ച് മരണത്തിലൂടെയും ജീവിതകാലം മുഴുവനും ഈശോ നരകത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, ഈശോ മരണത്തിന് ശേഷം മാത്രമല്ല നരകത്തിലേക്ക് ഇറങ്ങിയത്, പക്ഷേ മരണത്തിലൂടെയും ജീവിതകാലം മുഴുവനിലും ഈശോ നരകത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ നരകമെന്ന് പറയുന്നത് നമ്മുടെ പ്രലോഭനങ്ങളുടെയും തോൽവികളുടെയും മേഖലയാണ്. അവിടേക്ക് നമ്മുടെ തോൽവികളുടെയും പ്രലോഭന മേഖല മേഖലകളിലേക്ക് ഈശോ ഇറങ്ങി വന്ന് അവിടെ വീണ് കിടക്കുന്ന നമ്മുടെ കരം പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. ഞാൻ ഇന്നലെ ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു ആ സീറോ മലബാർ സഭയുടെ വേദപഞ്ചാംഗം അനുസരിച്ചുള്ള വായനയിൽ ഈ ഈ കാര്യം ഹെബ്രായ ലേഖനം ഒരു വളരെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയാണ്: അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തു ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് അവന് കഴിയുന്നു. ഹെബ്രായ ലേഖനം രണ്ട് പതിനെട്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഈ നാല് പതിനഞ്ചില്, നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു മഹാപുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അപ്പം നമ്മുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ എന്ന് നമ്മൾ പറയുമ്പോൾ, അത് ഈശോയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രലോഭനങ്ങളെല്ലാം കടന്നുപോയ ഒരു മനുഷ്യനെ മനുഷ്യനും കൂടിയാണ് അവൻ. അവൻ ദൈവം മാത്രമല്ല, പ്രലോഭനം കടന്നുപോയ മനുഷ്യനും കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അവൻ നമ്മെ സഹായിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ട്.
എന്തുകൊണ്ട് ഈ പ്രലോഭനങ്ങൾ കടന്നു പോകണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് പരീക്ഷകൾ വേണം? അതിനൊരു ഉത്തരം കിട്ടുന്നത്, അല്ലെങ്കിൽ ഉത്തരം കിട്ടാൻ നമ്മെ സഹായിക്കുന്നത് പഴയ നിയമത്തിലെ ഇയ്യോബിൻ്റെ ഗ്രന്ഥം. ഇയ്യോബ് വെച്ചാൽ ജോബ്, ജോബിൻ്റെ ഗ്രന്ഥമാണ്. ജോബിൻ്റെ ഗ്രന്ഥത്തിൽ വളരെ എന്തുകൊണ്ട് പരീക്ഷണങ്ങൾ, എന്തുകൊണ്ട് പ്രലോഭനങ്ങളെന്ന് വ്യക്തമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. ദൈവത്തെ പരിഹസിക്കാൻ വേണ്ടി സാത്താൻ എന്താ ചെയ്യുന്നത്? മനുഷ്യനെ ആക്ഷേപിക്കും. മനുഷ്യൻ എങ്ങനെയാണ് ദൈവം ഈ സാത്താൻ ആക്ഷേപിക്കുന്നത്? നോക്കിയേ, ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ. നോക്കൂ മനുഷ്യനെ, ദൈവം തൻ്റെ ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യനെ നോക്കൂ, എത്ര ശോചനീയമായ അവസ്ഥയിലാണ് അവൻ കിടക്കുന്നത്. കഷ്ടം തന്നെ അവൻ്റെ കാര്യം. അവനെക്കുറിച്ച് പറയപ്പെടുന്ന നന്മയൊക്കെ വെറും കെട്ടുകാഴ്ചകളല്ലേ? സ്വന്തം ക്ഷേമമല്ലാതെ മറ്റെന്തെങ്കിലും ഈ മനുഷ്യൻ, ദൈവത്തിൻ്റെ ഛായയിലുള്ള മനുഷ്യൻ അന്വേഷിക്കുന്നുണ്ടോ? സ്വന്തം താല്പര്യമല്ലാതെ അവന് മറ്റെന്തെങ്കിലും ഇഷ്ടമുണ്ടോ? അവൻ സ്നേഹിക്കുന്ന അവനെ തന്നെയാണ്. അങ്ങനെ സ്നേഹിക്കാൻ കഴിയില്ലെങ്കിലും ഇങ്ങനെയുള്ള മനുഷ്യനെയാണോ ദൈവഛായ എന്ന് വിളിക്കുന്നത്? കഷ്ടം തന്നെ. ഇങ്ങനെ സാ സാത്താൻ ആക്ഷേപവും ഇങ്ങനെ പരിഹാസവും തുടരുകയാണ്. എന്തുകൊണ്ട്? സാത്താൻ്റെ നേച്ചർ തന്നെ അതാണ്. വെളിപാട് പുസ്തകത്തിൽ പന്ത്രണ്ട് പത്തിൽ എന്താ പറയുന്നത്? നമ്മുടെ സഹോദരന്മാരെ ദുഷിക്കുകയും രാപ്പകൽ ദൈവസമക്ഷം അവരെ പഴി പറയുകയും ചെയ്യുന്നവൻ. നോക്കൂ, നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപ്പകൽ ദൈവസമക്ഷം അവരെ പഴി പറയുകയും ചെയ്യുന്നവൻ. അതായത് സാത്താൻ ദൈവത്തോട് പറയുന്നതാണ്, നീ നിന്റെ നില്ലേ എൻ്റെ മകൻ ജോബ്, എൻ്റെ മകൻ ജോസ് എന്നൊക്കെ നീ പറയണു. ഈ മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന കോ കോപ്രായങ്ങൾ നോക്കിയേ, അവർക്ക് എന്തെങ്കിലും നന്മ കിട്ടിയാൽ അവർ നിന്നെ സ്തുതിക്കും ബഹുമാനിക്കും ഒക്കെ ചെയ്യും. അവർക്ക് കഷ്ടപ്പാട് വന്ന് നോക്കിയേ, അവർക്കതൊരു ഒരു ദുരന്തം വന്ന് നോക്കിയേ, അപ്പോൾ അവർ നിന്റെ മുഖത്ത് നോക്കി തുപ്പും, നിന്റെ മുഖത്തേക്ക് തുപ്പും. അപ്പം മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവഛായൊന്നുമല്ല. നീ വെറുതെ എൻ്റെ മകൻ ജോബ്, എൻ്റെ മകനെ കണ്ടോ എന്നൊക്കെ നീ വെറുതെ വീമ്പിളക്കാണ് ദൈവത്തോട് സാത്താൻ പറയുക. അവർക്ക് എന്തെങ്കിലും നന്മയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അവർക്ക് സമ്പത്ത് കൊടുത്താൽ, ആരോഗ്യം കൊടുത്താൽ, സഹനമില്ലെങ്കിൽ, രോഗമില്ലെങ്കിൽ അവർ നിന്നെ സ്തുതിക്കും. എന്തെങ്കിലും ഒരു ദുരന്തോ പ്രളയോ ഉരുൾപൊട്ടലോ വന്നാൽ അപ്പം നിന്നെ ദൂഷിക്കും. അപ്പോൾ ഇതാണോ ദൈവഛായ എന്ന് പറയുന്നവൻ? ഇതാണോ ദൈവത്തിൻ്റെ മകൻ എന്ന് പറയുന്നവൻ? ഇതാണോ ദൈവത്തിൻ്റെ മകൾ എന്ന് പറയുന്നവൻ? ഇതാണ് ഈ സാത്താൻ്റെ ആക്ഷേപം. ദൈവസമക്ഷം രാപ്പകല് ഈ മനുഷ്യരെ പഴി പറയാണ് സാത്താൻ. സ്വാഭാവികമായിട്ടും സാത്താ ആ മാത്രമല്ല, സാത്താൻ തയ്യാറാണ് ഇത് തെളിയിക്കാൻ. സാത്താൻ പറഞ്ഞാൽ അത് തെളിയിക്കാം. ഇയ്യോബ് എന്ന നീതിമാനെ പരീക്ഷിക്കാനായിട്ട് ഞാൻ അനുവദിച്ചാൽ ഞാൻ അത് തെളിയിക്കാം. അതായത് ഇയ്യോബ് എന്ന മനുഷ്യനിലൂടെ, നീതിമാനായ മനുഷ്യനിലൂടെ തെളിയിക്കാൻ ഞാൻ ഞാൻ തയ്യാറാണെന്നാണ് സാത്താൻ ദൈവത്തെ വെല്ലുവിളിക്കണേ. എന്താണ് സാത്താൻ പറയുന്നത്? അവനുള്ളതെല്ലാം നീ അങ്ങ് എടുത്തു മാറ്റ്, അവൻ്റെ മക്കള്, അവൻ്റെ സമ്പത്ത് സകലതും എടുത്തു മാറ്റ്. അപ്പൊ കാണാം, ആ നിമിഷം അവൻ ദൈവഭക്തി അവസാനിപ്പിക്കും, ദൈവത്തെ ദൂഷിക്കും, ദൈവത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പും. ഇതാണ് സാത്താൻ പറയുന്നത്.
അപ്പോൾ ദൈവം പറയാണ്, അങ്ങനെയൊന്നുമല്ല, എൻ്റെ മക്കൾ അങ്ങനെയല്ല, എൻ്റെ മക്കൾ അങ്ങനെയല്ല. ഞാൻ അവർക്ക് മക്കളെ കൊടുത്തത് കൊണ്ടോ, ഞാൻ അവർക്ക് സമ്പത്ത് കൊടുത്തത് കൊണ്ടോ, നല്ല ആരോഗ്യം കൊടുത്തത് കൊണ്ടോ, അതുകൊണ്ടൊന്നുമല്ല അവർ അവർ എൻ്റെ ദൈവമക്കളായിരിക്കുന്നതും അവരെന്നെ സ്തുതിക്കുന്നതും സ്നേഹിക്കുന്നതും. അവരെൻ്റെ മക്കളായതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നത്. സാത്താൻ പറയണ അല്ല. അങ്ങനെയെങ്കിൽ ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് കർത്താവ് പറയാണ്. ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കാം, നീ ജോബിനെ പരീക്ഷിച്ചോ, ജോബിനെ നീ പരീക്ഷിച്ചോ, അതിനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തരുന്നു. എന്നാൽ കൃത്യമായ അതിരുകളും വരമ്പുകളൊക്കെ നിർവഹിച്ചിട്ടാണ് ദൈവം സാത്താന് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. ഇതേക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ നന്നായിട്ട് കണ്ടതാണെന്ന് ഓർക്കണം. ആ ക്ലാസ് കൂടി കേട്ടാലാണ് ഞാൻ ഈ പറയുന്നത് നന്നായിട്ട് മനസ്സിലാകുക. ദൈവം മനുഷ്യൻ ഉപേക്ഷിക്കുന്നില്ല, എന്നാൽ പരീക്ഷിക്കപ്പെടാൻ അനുവദിക്കുന്നു. തൻ്റെ മക്കൾ തന്നെ സ്നേഹിക്കുന്നത് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടാൻ വേണ്ടി അല്ലെന്നും താൻ പിതാവായതുകൊണ്ടും അവർ മക്കളായതുകൊണ്ടുമാണ് തന്നെ സ്നേഹിക്കുന്നതെന്നും തെളിയിക്കാൻ തെളിയിക്കേണ്ട ചുമതല ഇയ്യോബിന് വന്നു ചേരുന്നു. ഇന്ന് നമുക്ക് വന്നു ചേരുന്നു. ദൈവം പറയാണ്, എൻ്റെ മക്കളെന്നെ സ്നേഹിക്കും, എൻ്റെ മക്കളെന്നെ സ്നേഹിക്കും. അവർ എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ടോ, ദാനം ഇല്ലേ, സമ്പത്ത് കിട്ടുന്നതുകൊണ്ടോ, ആരോഗ്യമുള്ളത് കൊണ്ടോ ഒന്നുമല്ല, അവരെൻ്റെ മക്കളായതുകൊണ്ട് സ്നേഹിക്കും. സാത്താൻ വെല്ലുവിളിക്കുകയാണ്, അല്ല. അപ്പോൾ ദൈവം പറയാണ്, ശരി, നീ ഞാനത് നീ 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 അത് ചെയ്ത് പരീക്ഷിച്ച് നോക്കൂ, മനുഷ്യൻ പരീക്ഷിച്ച് നോക്കൂ. ദൈവം ദൈവത്തെ വെല്ലുവിളിക്കുന്ന സാത്താൻ, ആ സാത്താൻ്റെ വെല്ലുവിളി ദൈവം അംഗീകരിക്കുകയാണ്. പക്ഷേ ആ ദൈവത്തിന്റെ വെല്ലുവിളി, ആ സാത്താൻ കൊടുക്കുന്ന വെല്ലുവിളി ദൈവം അംഗീകരിക്കുമ്പോൾ അത് തെളിയിക്കേണ്ട ചുമതല ദൈവത്തിന്റെ മക്കളായ നമ്മിൽ വന്നു ചേരുന്നു. പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ, പരീക്ഷിക്കപ്പെടുമ്പോൾ നാം ദൈവത്തോട് കൂടി ഉറച്ചു നിൽക്കും എന്ന് തെളിയിക്കേണ്ട ചുമതല നമുക്ക് വരുന്നു. ഇപ്പോൾ നമ്മുടെ നിരീശ്വരവാദികൾ, യുക്തിവാദികളൊക്കെ എന്താ പറയണേ? ഈ സാത്താൻ പറഞ്ഞ അതേ കാര്യമല്ലേ പറയണേ? ഇതാണോ മനുഷ്യൻ? ദൈവമുണ്ടോ? ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് വയനാട്ടിൽ ഉരുൾപൊട്ടൽ? ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് രണ്ടാം ലോകമഹായുദ്ധം? ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് യുക്രൈൻ യുദ്ധം? ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് മഹാമാരി? ഇങ്ങനെ ചോദിക്കുന്നത്. അതായത് ദൈവത്തെ ഈ സാത്താൻ പരിഹസിച്ചതുപോലെ പരിഹസിക്കുകയാണ് നിരീശ്വരവാദികളും യുക്തിവാദികളും. അവരെല്ലാം സാത്താൻ്റെ ഉപകരണങ്ങളാണ്. അപ്പോൾ ദൈവം ഉണ്ടെന്ന് തെളിയിക്കൽ നമുക്ക് സാധിക്കില്ല. ചിലരൊക്കെ ദൈവം ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെ ടി വിയിലൊക്കെ വന്നിരിക്കുന്ന കാണാം ചാനലിൽ. എന്ന് വെച്ചാൽ അവർക്ക് ദൈവത്തെ അറിയില്ലെന്നർത്ഥം. ദൈവത്തെ തെളിയിക്കുന്നത് ഇങ്ങനെ പരീക്ഷണശാലയിലൂടെയല്ല തെളിയിക്കുന്നത്. ഈ ലബോറട്ടറിയിൽ അല്ലേ, പരീക്ഷണശാലയിൽ സംഗതികൾ തെളിയിക്കുന്ന പോലെയല്ല. അങ്ങനെയാണ് ഈ മൂന്ന് പ്രലോഭനങ്ങൾ എന്താണ്? ദൈവം ഈശോ എന്താണ് പരീക്ഷിക്കപ്പെടാനായിട്ട് നിന്ന് കൊടുക്കാഞ്ഞേ? നീ ദൈവത്തിനാണെങ്കിൽ ചാടുക, നീ ദൈവത്തിനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാക്കുക, അങ്ങനെയൊക്കെ സാത്താൻ പറഞ്ഞ പോലെ ചെയ്തെന്ന് വിചാരിക്കുക ഈശോ. അപ്പൊ ശരിക്കും ദൈവം ആരാകും? സാത്താനാവും. ഈശോയോ വെറും ഉപകരണം, സാത്താൻ പറയുന്നതിലും കേൾക്കുന്ന ഉപകരണം. അപ്പൊ അങ്ങനെയൊന്നും അല്ല ദൈവം. ദൈവം ഇതിനൊക്കെ വളരെ അതീതനാണ്. ദൈവ ദൈവമുണ്ട് എന്ന് തെളിയിക്കാൻ നമുക്ക് കഴിയില്ല, പക്ഷേ ദൈവമുണ്ട് എന്ന് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും.
ലബോറട്ടറി തെളിയിക്കുന്ന പോലെ ദൈവം ഉണ്ടെന്ന് തെളിയിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ദൈവം ഉണ്ടെന്ന് അനുഭവിച്ചറിയാൻ കഴിയും. ഒരു സ്നേഹബന്ധത്തിലാണ് ദൈവ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ അസ്തിത്വം നമ്മൾ അനുഭവിച്ചറിയുന്നത് സ്നേഹബന്ധത്തിലാണ്. ഇത് ലബോറട്ടറിയിൽ പരിശോധിച്ചാൽ ഭാര്യ ഭർത്തൃ ബന്ധം തെളിയിക്കാൻ പറ്റുമോ? ലബോറട്ടറിയിൽ പരിശോധിച്ചാൽ മക്കൾ മാതാപിതാക്കൾ ബന്ധം തെളിയിക്കാൻ പറ്റുമോ? അതൊരു വേറൊരു തരത്തിലെ ബന്ധമല്ലേ? അപ്പോൾ ദൈവം ഉണ്ടെന്ന് ഞാൻ തെളിയിച്ചു തരാമെന്ന് ആരെങ്കിലും പറഞ്ഞു വന്നാൽ അവർക്ക് ദൈവത്തെ അറിയില്ല എന്നർത്ഥം. കാരണം ലബോറട്ടറി തെളിയിക്കുന്ന പോലെ തെളിയിക്കാൻ കഴിയില്ല. ദൈവം ഇല്ല എന്ന് തെളിയിക്കാൻ വന്ന് വരുന്നവർക്കും അങ്ങനെ തന്നെയാണ്, അവർക്കും ദൈവത്തെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ദുരന്തങ്ങളും പ്രശ്നങ്ങളെല്ലാം കണ്ടിട്ട് ദൈവമില്ല എന്ന് പറയുന്നവരും ഈ സാത്താനെ പോലെയാണ്. അപ്പോൾ നമുക്കറിയാം അവർ സാത്താൻ്റെ സാത്താൻ്റെ ഏജൻസ് ആണ് എന്ന് നമ്മൾ തിരിച്ചറിയാം. ഈ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ പരീക്ഷണങ്ങളെ കടന്നു പോവുകയും പ്രലോഭനം കടന്നു പോവുകയും അതിൽ വിജയം വരിക്കുകയും വേണം. ഇയ്യോബിനെ പോലെ, ജോബിനെ പോലെ. അതായത് പത്ത് മക്കളായിരുന്നു, ഏഴ് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും. ഒരു അപകടത്തിൽ എന്ന പോലെ ഒന്ന് പത്ത് പേരും മരിക്കുകയാണ്. സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുകയാണ്. ഭാര്യ പോലും എഴുന്നേറ്റ് ദൈവത്തെ ദൂഷിക്കടോ എന്ന് പറയുകയാണ്. അങ്ങനെ വരുമ്പോഴൊക്കെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നതും ആരാധിക്കുന്നതും സ്നേഹിക്കുന്നതും അവൻ എന്തെങ്കിലും തന്നത് കൊണ്ടല്ല, മറിച്ച് ദൈവം ദൈവമായിരിക്കുന്നതുകൊണ്ടും ഞാൻ അവൻ്റെ മകനായിരിക്കുന്നത് കൊണ്ടുമാണെന്ന് തെളിയിച്ചവൻ ഇയ്യോബ്. നമ്മുടെ നമ്മുടെ കുടുംബങ്ങളിൽ നോക്കുക ഇല്ലേ, ചെറുപ്പത്തിലെ മക്കൾ മരിച്ചു പോകുന്നു, ക്യാൻസർ വന്നോ മറ്റു പല തരത്തിലൊക്കെ മരിച്ചു പോകുന്നു, ദുരന്തങ്ങൾ വന്ന് ഇല്ലേ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, സമ്പത്ത് പോകുന്നു, ബിസിനസ് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നു, അങ്ങനെ എല്ലാ സംഗതികൾ. ഇപ്പോഴാണെങ്കിൽ വന്യമൃഗശല്യങ്ങൾ, കടൽ തീരത്തും കടൽ തീരത്തും മലമ്പ്രദേശങ്ങളുമാണ് ക്രിസ്ത്യാനികൾ. അവിടെ രണ്ട് സ്ഥലത്തും ഈ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത വിധം പ്രശ്നങ്ങളാണ്. കടൽ തീരത്തും അതെ, മലമ്പ്രദേശത്തും അതെ. ക്രിസ്ത്യാനികളുള്ള സ്ഥലത്ത് ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ സർക്കാരുകൾ മുന്നോട്ട് പോകുന്നു. ചെറുപ്പക്കാർ പലരും വണ്ടി കയറി പുറത്തേക്ക് പോകുന്നു, അവിടെയും പ്രശ്നങ്ങളാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഈ ഇതൊക്കെ വരുമ്പോഴും ദൈവമുണ്ട് എന്ന് വിശ്വസിക്കാനും ദൈവത്തോട് ബന്ധത്തിൽ ആയിരിക്കാനും അതൊരു ഒരു വല്ലാത്ത വെല്ലുവിളിയാണ്, വിശ്വാസത്തിൻ്റെ വെല്ലുവിളി. പക്ഷേ നമ്മുടെ ദൈവം നമ്മിൽ നമ്മെ വിശ്വസിക്കുകയാണ്. എൻ്റെ മകനായിട്ട് അവൻ, എൻ്റെ മകളായിട്ട് അവൻ, അവള് അവൾ പെരുമാറും. ദൈവം നമ്മിൽ വിശ്വസിക്കുന്നു, വിശ്വാസം അർപ്പിക്കുന്നു. നമുക്ക് ദൈവത്തിലും വിശ്വാസം അർപ്പിക്കാം. അത് ഈ നോമ്പ് കാലത്തിൻ്റെ ഏറ്റവും വലിയ ആ ഒരു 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 സന്ദേശം കൂടിയാണ് ഈ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും. അതോടൊപ്പം തന്നെ ഈ മരിയൻ ധ്യാനത്തിൽ മറിയത്തിനും ഒരുപാട് പരീക്ഷണങ്ങളുണ്ടായിരുന്നു ഇല്ലേ? നിൻ്റെ ഹൃദയത്തിൽ ഒരു വാള് തുളച്ചു കയറുമെന്നാണ് ശെമയോൻ പറഞ്ഞത്. വാള് തുളച്ചു കയറും, അത് ഒരു പ്രാവശ്യമാണോ? അല്ല, എത്രയോ പ്രാവശ്യം, എത്രയോ പ്രാവശ്യം വാള് തുളച്ചു കയറി. അപ്പം മറിയത്തിൻ്റെ ഹൃദയത്തിലുള്ള വാള് തുളച്ചു കയറുന്ന തരത്തിൽ പരീക്ഷണങ്ങളിൽ മറിയം കടന്നുപോയി. അപ്പോൾ മറിയത്തോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ ഈശോയോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ എന്ന് പറയുമ്പോൾ വാക്കുകൾക്ക് കുറേ കൂടി ആഴം വരികയാണ്. പരീക്ഷണങ്ങൾ കടന്നുപോയ കർത്താവ്, പരീക്ഷണങ്ങൾ കടന്നുപോയ മറിയം, അവരോട് ചേർന്നാണ് നമ്മൾ ദൈവപിതാവിനോട് പറയുന്നത്, പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.